ഹായ് ഫ്രണ്ട്സ്, Mini's kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വെള്ളയപ്പവും മുട്ടക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. മുട്ട കുറുമയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് 250 ml കപ്പിന് 2 കപ്പ് അരി നമ്മളെടുത്ത് വെള്ളത്തിൽ ഇടുക. 5-6 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർക്കുക. അപ്പോൾ അതിനൊക്കെ വെള്ളത്തിൽ ഇടാൻ വേണ്ടി അരി എടുത്തേക്കുവാണ്. 2 കപ്പ് അരി 5 മണിക്കൂർ നേരം വെള്ളം ഒഴിച്ച് നമുക്ക് വെള്ളത്തിനകത്തിട്ട് വെക്കാം.
കുതിർന്ന അരി നമുക്ക് ഇതിൽ മിക്സിയുടെ ജാറിലേക്കിട്ട് അരയ്ക്കാം. 6 മണിക്കൂർ കുതിർന്ന് 2 പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. എന്നിട്ട് അരയ്ക്കാം. ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരയ്ക്കും. പപ്പാതി വീതം ഇട്ട് അരയ്ക്കാം. നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിക്കാം. നമുക്ക് ബാക്കി വന്ന അരിയും കൂടെ ഇതിലേക്ക് അരയ്ക്കാം. ബാക്കി വന്ന അരി എടുത്തിട്ടുണ്ട് ഇതിലേക്ക്. അതിലേക്ക് 1 കപ്പ് നമ്മൾ അരി എടുത്ത് 250 ml കപ്പിനാണ്. അതിന് അതേ കപ്പ് തന്നെ 1 കപ്പ് ചോറ്, അര കപ്പ് തേങ്ങ, അര ടീസ്പൂണ് ജീരകം, അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, 2 ടേബിൾ സ്പൂണ് പഞ്ചസാര. ഇത്ര ഇട്ട് അരയ്ക്കുക. ഇനി നമുക്ക് 1 കപ്പ് തേങ്ങയും കൂടെ വേണം. അത് നാളെ രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പേ 1 കപ്പ് തേങ്ങായും ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും എല്ലാം വെച്ച് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് ഇത്രയും കൂടി അരച്ചുകൊണ്ട് വരാം. നമ്മൾ മൊത്തം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങായും ബാക്കി വന്ന അരിയും ജീരകവും പഞ്ചസാരയും ഈസ്റ്റും എല്ലാം കൂടി ചേർത്ത് നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കൈ കൊണ്ട് നല്ലോണം കുഴച്ച്, കൈ കൊണ്ട് തന്നെ കുഴക്കണം. കൈയുടെ ചൂട് വേണം നമുക്കിത് നല്ലോണം പൊങ്ങി വരാനായിട്ട്. കൈ കൊണ്ട് നല്ലോണം നമ്മൾ ഇളക്കി കുഴച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് നാളെ രാവിലെ ഇത് ഉണ്ടാക്കാൻ നേരം ഇതിലേക്ക് 1 കപ്പ് തേങ്ങായും ഉള്ളിയും വെളുത്തുള്ളിയും ഇച്ചിരി കൂടെ നല്ലോണം അരിയാതെ ചായച്ച് ചേർക്കണം ഇതിനകത്ത്. സൂപ്പർ ടേസ്റ്റായിട്ട് വെള്ളയപ്പമാണ്. നാളെ ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം. നമുക്കിതിപ്പോൾ കൈ കൊണ്ട് നല്ലോണം കുഴച്ച് പതപ്പിച്ച് വെക്കണം. എന്നാലേ നല്ലോണം യോജിപ്പിക്കണം ശരിക്കും.
ഉണ്ടാക്കുന്നതിന് മുമ്പേ 1 കപ്പ് തേങ്ങ,
4-5 വെളുത്തുള്ളി, 10 ചുമന്നുള്ളി, ഇത്രയും കൂടെ നമുക്ക് അരച്ചല്ല ചായച്ച് ചേർക്കണം ഉണ്ടാക്കുന്നതിന് മുമ്പ്. ചിലയിടത്ത് വെളുത്തുള്ളി ചേർക്കും. വെളുത്തുള്ളി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ കോട്ടയം സൈഡിലേക്കൊക്കെ വെളുത്തുള്ളി ചേർക്കും. വെളുത്തുള്ളി ചേർത്ത് നിങ്ങളൊന്ന് വെള്ളയപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കും, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അരച്ച് വെച്ച് ഇതിലേക്ക് 3/4 ടീസ്പൂണ് ഉപ്പിടാം. ചതച്ചുകൊണ്ട് വന്നിരിക്കുന്ന തേങ്ങ ഇടാം. നമുക്ക് ശരിക്കും നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ട് 10 മിനിറ്റ് വെക്കണം. 10 മിനിറ്റ് വെച്ച ശേഷം നമുക്ക് ഉണ്ടാക്കാം. വെള്ളയപ്പത്തിൻ്റെ കൂടെ നമ്മൾ മുട്ടക്കുറുമയാണ് ഉണ്ടാക്കുന്നത്. മുട്ട ഉണ്ടാക്കുന്ന വിധമാണ് കാണിക്കുന്നത്. 3/4 കപ്പ് തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. 5-6 അല്ലെങ്കിൽ 10 എണ്ണം കശുവണ്ടി പരിപ്പ് ഇടുക. ഇത് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം നല്ലോണം.
നമുക്ക് ഈ മുട്ടയ്ക്ക് വേണ്ടി ആവശ്യമായ സാധനങ്ങൾ കാണിക്കാം. 2 സബോള ഇതുപോലെ അരിഞ്ഞു വെച്ചാൽ മതി. നമുക്കിത് അരച്ചെടുക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ മിക്സിയുടെ ജാറിലേക്ക് ഇടാം. 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി, 4-5 ഏലക്ക, ചെറുതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ 2-3 എടുത്താൽ മതി. ഒരു ഗ്രാമ്പു, പിന്നെ ഒരു തക്കോലം, പിന്നെ കറുവപ്പട്ട ഇച്ചിരി, ഇത്രയും ഇട്ട് നമുക്ക് അരയ്ക്കാം. ഇനി 1 ടീസ്പൂണ് പെരുംജീരകം, 1 ടീസ്പൂണ് പെരുംജീരകം കൂടെ വേണം ഇതിനകത്തേക്ക്. ടീസ്പൂൺ പെരുംജീരകം ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. മുട്ട കറി വെക്കാൻ വേണ്ടി നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പ് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അരച്ചുകൊണ്ട് വന്നേക്കുന്ന സബോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചുകൊണ്ട് വന്നേക്കുന്ന മിക്സ് നമുക്ക് ഇതിലേക്ക് ഇടാം. നമ്മൾ എണ്ണ തെളിയുന്നിടം വരെ നമ്മളിത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. എന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. 1/4 ടീസ്പൂൺ ഗരം മസാല ഇടുക. നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ 1.5 കപ്പ് ചൂടുവെള്ളം 1.5 കപ്പ് ചൂടുവെള്ളം ഒഴിക്കണം. ഇപ്പം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ചെറിയ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞിടുക. വേപ്പില ഇടുക, സ്വല്പം ഉപ്പിടുക. ഇട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഇത് വേവിക്കാം. നമ്മുടെ കിഴങ്ങെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തേങ്ങായും കശുവണ്ടിയും കൂടെ അരച്ചത് കൂടെ ചേർക്കാം.
ഈ പാത്രം കഴുകി ഇച്ചിരി ചൂടുവെള്ളം കൂടെ ഒഴിക്കാം. ഇത് ഉപ്പ് കുറവായിരുന്നു, അര ടീസ്പൂൺ ഉപ്പ് കൂടി ഇടാം. ചൂടായാൽ മതി. മുട്ട നമുക്കിതിലേക്ക് ഇടാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റായ മുട്ട കുറുമ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കുന്നത് കാണിക്കാം. വെള്ളയപ്പം ഉണ്ടാക്കുവാണ്. പാൻ അടുപ്പ് വെച്ച് ചൂടായപ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ, ഒത്തിരി നമ്മൾ പരത്തണ്ട, ഇതിങ്ങനെ വെച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളയപ്പം, അല്ലെങ്കിൽ വെള്ളയപ്പം എന്ന് പറയും, കള്ളപ്പം എന്ന് പറയും. കള്ളൊഴിക്കുമ്പോഴാണ് കള്ളപ്പം എന്ന് പറയുന്നത്. ഇത് നമുക്ക് കള്ളൊഴിച്ചുണ്ടാക്കാം, ഈസ്റ്റ് ഇട്ടിടാം. ഇപ്പം നമുക്ക് കള്ള് കിട്ടാത്തത് കൊണ്ട് നമ്മൾ ഈസ്റ്റ് ഇട്ട് ഉണ്ടാക്കും. നല്ല നല്ല പഞ്ഞി പോലത്തെ വെള്ളയപ്പമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ മുട്ടക്കുറുമ നല്ല സൂപ്പറാണ്. ഇത് നമുക്ക് ഈ അപ്പത്തിൻ്റെ കൂടെ അല്ല, ഇടിയപ്പം, പാലപ്പം, പൊറോട്ട എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. അങ്ങനെ രണ്ടും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.